A D M Naveen ബാബുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഈ കുടുംബം ഉന്നയിച്ചിരുന്ന സി ബി ഐ അന്വേഷണം, അതിൻ്റെ ആവശ്യം സി പി എം തള്ളിയിട്ടുണ്ട്. എന്താണ് പ്രതികരണം?
അല്ല, ആ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ആ സംഭവം ഉണ്ടായത് മുതൽ ഇന്ന് വരെയുള്ള നടപടിക്രമങ്ങളിൽ കൃത്യമായി ഇടപെടുകയും അതിൽ കുറ്റവാളിയെ നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ കൊണ്ടുവരികയും കർശനമായ നടപടികൾ സ്വീകരിക്കുകയും അവരെത്രയോ ദിവസം ജയിലിൽ കിടന്നു, നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ട് കേസെടുത്തു. അതിലെല്ലാ കാര്യത്തിലും സർക്കാരിൻ്റെ ആത്മാർത്ഥത പൂർണ്ണമായി തന്നെ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ എല്ലാ അന്വേഷണങ്ങളും നടത്തി വരികയാണ്. അപ്പോൾ ആ രംഗത്ത് ആ കുടുംബത്തോടൊപ്പമാണ് ഗവൺമെൻറ്റും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളും എന്ന കാര്യം നേരത്തെ തന്നെ സൂചിപ്പിച്ചു. അപ്പോൾ ആ കാര്യത്തിൽ ഇതുവരെ ഒരു വശവും എവിടെ ഉള്ളതായിട്ട് കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലേ അടുത്തതിലേക്ക് ആലോചിക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് കർശനമായ നിലപാടെടുത്താണ് ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഇതുവരെ പോയിട്ടുള്ളത്.
തിരുവനന്തപുരത്ത് നിന്ന് പി വി രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.